ഒരു ദേശീയ പതാകയും പിടിച്ച് നടന്നു പോകുന്ന എന്തായിരുന്നു ആ സാഹചര്യം?
എന്താ എനിക്കതിന് അവകാശമില്ല? എന്താണതിലെ തെറ്റ്? അതൊന്ന് പറഞ്ഞ്.
അല്ല, എനിക്കതിന്റെ സന്ദർഭം മനസ്സിലായില്ല. വളരെ ചെറിയൊരു ക്ലിപ്പാണ് പ്രചരിച്ചത്.
എൻ്റെ അടുത്തൊരു കുട്ടി ആ കൊടി കൊണ്ട് തന്നു. എനിക്കത് വേറൊരാളെ ഏൽപ്പിക്കാൻ തോന്നിയില്ല, അത് ചുരുട്ടിക്കൊണ്ട് പോകാനും തോന്നിയില്ല. ചുരുട്ടിക്കൊണ്ട് പോയിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞേനെ?
മനോരമ നടത്തിയ കോൺക്ലേവാണ് രംഗം. സത്യത്തിൽ ഒരു കേന്ദ്രമന്ത്രിയോട് ചോദിക്കേണ്ട ചോദ്യമൊന്നുമല്ല നിഷ ചോദിക്കുന്നത്. പക്ഷേ ചോദിച്ചത് എന്തായാലും നന്നായി എന്നേ പറയാനുള്ളൂ. കാരണം ആഗസ്റ്റ് 15-ന് കഴിഞ്ഞ ആ സ്വാതന്ത്ര്യദിനത്തിന് അദ്ദേഹം ഇങ്ങനെ ദേശീയ പതാകമായിട്ട് ഒറ്റയ്ക്കിങ്ങനെ നടന്നു പോകുന്നത് പല തരത്തിൽ പല ആംഗിളിൽ നിന്നുള്ള ദൃശ്യങ്ങളാക്കി അത് ട്രോൾ മെറ്റീരിയൽ പോലെ ആക്കിയിട്ട് അത് BGM ഒക്കെ കൊടുത്തുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കുന്ന തരത്തിൽ, അപഹസിക്കുന്ന തരത്തിൽ കമ്മികളും സുഡാപ്പികളും സോഷ്യൽ മീഡിയ വ്യാപകമായിട്ട് അത് ഇട്ട് അറുമാദിച്ചിരുന്നു. യഥാർത്ഥത്തിൽ ഇന്നിങ്ങനൊരു ചോദ്യം വന്നതുകൊണ്ട് അദ്ദേഹം കൃത്യമായിട്ടുള്ള അതിന് മറുപടി പറയുകയാണ്. ഒരുപക്ഷെ അതിൻ്റെ അവസാനം നിഷയ്ക്ക് പോലും അദ്ദേഹത്തിൻ്റെ ആ സത്യസന്ധത മനസ്സിലാവുകയാണ്. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ തന്നെ മനസ്സിലൊന്നും വെക്കുന്ന ആളല്ല, വളരെ നിഷ്കളങ്കനാണ്. രാഷ്ട്രീയക്കാരുടെ കപടതയൊന്നും അദ്ദേഹത്തിനില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നവും. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നു, നിഷ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ദേശീയ പതാക പിടിച്ച് അന്ന് അങ്ങനെ നടക്കേണ്ട വന്നെന്ന് ചോദിക്കുമ്പോൾ ആദ്യം അദ്ദേഹം കൊടുക്കുന്ന മറുപടി എനിക്കതിനുള്ള അവകാശമില്ലേ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് മറ്റേതെങ്കിലും ദിവസമാണ് ഇങ്ങനെ നടക്കുന്നതെങ്കിൽ ഒരുപക്ഷെ എന്ത് പറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഒരു ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിന് ഒരാൾ ഇങ്ങനെ ഒരു ദേശീയ പതാകയും പിടിച്ചുകൊണ്ട് പോകുന്നു, അതിനൊരു കേന്ദ്രമന്ത്രി ആയാൽ തന്നെ എന്താണ് കുഴപ്പം? അതിനുള്ള അവകാശമില്ലേ ഈ രാജ്യത്ത്? അത് അദ്ദേഹം ചോദിക്കുന്നു. അതിനുശേഷം അവർ പിന്നെയും സംശയ നിവൃത്തിക്കായിട്ട് ചോദിക്കുന്നു, എന്നാലും അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, എൻ്റെ കയ്യിൽ ഒരു കുട്ടി ഈ പതാക കൊണ്ടു തന്നു, എനിക്കത് മറ്റാർക്കെങ്കിലും കൊടുക്കാൻ തോന്നിയില്ല, അത് ചുരുട്ടി പിടിക്കാനും തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ നടന്ന് എൻ്റെ വണ്ടിയുടെ അടുത്തോട്ട് പോയി എന്നാണ് പറയുന്നത്. അവിടെ പിന്നെ ആർക്കും ഒന്നും പറയാനും ഒന്നും ചോദിക്കാനും വേണ്ട, അത് ആ മറുപടിയിലെല്ലാം ഉണ്ട്. ഇനി ഒന്ന് ഓർത്തു നോക്കുക, അദ്ദേഹം അത് ചുരുട്ടി പിടിച്ചുകൊണ്ടാണ് പോയിരുന്നെങ്കിൽ ഏത് തരത്തിലായിരുന്നു തന്നെ ഇവർ വാർത്ത കൊടുക്കുന്നത്? ആ കേന്ദ്രമന്ത്രി ദേശീയ പതാകയെ അവഹേളിച്ചത് ചുരുട്ടി പിടിച്ചുകൊണ്ട് പോകുന്നതിന്. ഇനി അത് താത്തിങ്ങനെയാണ് പിടിച്ചിരുന്നെങ്കിലും ദേശീയ പതാക തലകീഴായിട്ട് പിടിച്ചു എന്ന് പറഞ്ഞിട്ടായിരിക്കും അടുത്ത ഇത് വരുന്നത്. ആ മനുഷ്യനെ ഉപദ്രവിക്കുന്നതിന് കയ്യും കണക്കും ഇല്ലേ ഇവറ്റകൾക്ക്? അത് മാധ്യമങ്ങളും കൂട്ടു നിൽക്കുന്നത് എന്നത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. കാരണം കമ്മികളെയും സുഡാപ്പികളെയും നമുക്ക് വിടാം, കാരണം അവർ നിർഭാഗ്യവശാൽ ഈ രാജ്യത്ത് ജനിച്ചു പോയ ടീമുകളാണ്. കാരണം ഈ രാജ്യത്തോട് യാതൊരു കൂറോ പ്രതിബദ്ധതയോ ഒന്നുമില്ലാത്ത കൂട്ടരാണ് കമ്മികളാണെങ്കിലും സുഡാപ്പികളാണെങ്കിലും. അവർ സ്വന്തം പിതാക്കന്മാരെ പോലും എതിർ രാഷ്ട്രീയമാണെങ്കിൽ ട്രോൾ ചെയ്യാൻ മടിയില്ലാത്തവരാണ്. അപ്പോൾ അത്തരം കൂട്ടരെ നമുക്ക് വിടാം. പക്ഷേ അവരുടെ കൂടെ ചേർന്നുകൊണ്ട് മുഖ്യധാര മാധ്യമങ്ങളടക്കമുള്ളവർ ഇത്തരം വിഷ്വൽസും വെച്ചിട്ട് ട്രോൾ മെറ്റീരിയലാക്കി ഓരോ ട്രോൾ ഇറക്കുമ്പോഴാണ് അത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റാത്തത്. അദ്ദേഹം ഈ വേദിയിൽ തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്, മാധ്യമങ്ങൾ ജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളാണ് ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ അസന്നിഗ്ധമായിട്ട് സുരേഷ് ഗോപി പറയുന്നു, മാധ്യമങ്ങൾ ജനങ്ങളുടെ ചോദ്യങ്ങളല്ല ചോദിക്കുന്നത്. അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തനം ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കാൻ ഇവിടെ നിയമമുണ്ട്, കോടതിയുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ നാവല്ല, ജനങ്ങൾക്കറിയേണ്ട കാര്യമല്ല ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നത്. മറിച്ച് ജനങ്ങൾ എന്ത് കേൾക്കണം എന്ന് തീരുമാനിക്കുന്ന രീതിയിൽ അജണ്ട സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മാധ്യമപ്രവർത്തകർ. അതിനാൽ തന്നെ മാധ്യമങ്ങളല്ല ചോദിക്കേണ്ടതെന്ന് അദ്ദേഹം ഉറച്ചു തന്നെ പറയുന്നു. ചോദിക്കേണ്ട കാര്യങ്ങൾ നിയമപാലകരോ അല്ലെങ്കിൽ നിയമമോ കോടതിയോ ചോദിച്ചോളും. മാധ്യമങ്ങൾക്ക് അങ്ങനെയൊരു കർമ്മം നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല എന്ന് അദ്ദേഹം ഇതേ കോൺക്ലേവിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഏതൊരു വ്യക്തിയും, രാഷ്ട്രീയമില്ലാത്ത ഏതൊരു വ്യക്തിയും ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എന്തിന് സുരേഷ് ഗോപിയെ ഈ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്ന് ആ മനുഷ്യനെ അങ്ങേയറ്റം ഉപദ്രവിക്കുന്ന അദ്ദേഹത്തിൻ്റെ ചോര കുടിച്ച് ഇവറ്റകൾക്കൊന്നും മതിയായില്ലേ എന്ന് ചോദിക്കാനുള്ളൂ. ഇപ്പോൾ ഈ വിഷയത്തിൽ പോലും അന്ന് ആഗസ്റ്റ് 15-ന് അദ്ദേഹം ഈ പതാകയും കൊണ്ട് നടന്നതിൻ്റെ കാരണം അദ്ദേഹം പറയുമ്പോൾ പോലും ആ മനുഷ്യൻ്റെ സത്യസന്ധത നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മനസ്സുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് സംഘപരിവാറുകാരായിട്ടുള്ള അല്ലെങ്കിൽ BJPക്കാരായിട്ടുള്ളവർ പോലും ഒരുപക്ഷെ വിചാരിച്ചാണ്, അയ്യോ എന്തിനാണ് സുരേഷ് ഗോപി അങ്ങനെ നടക്കുന്നത്. അത് സ്ലോ മോഷൻ മോഡലും പല ആംഗിളിൽ നിന്നും ഈ കമ്മിയും സുഡാപ്പിയൊക്കെ എടുത്തിട്ട് BGM ഇട്ടിട്ട് കയറ്റി കൊടുക്കുമ്പം നമുക്കും കാണുമ്പോൾ ട്രോളായിട്ട് തോന്നും, കാരണം ഇങ്ങനെ വേണ്ടിയിരുന്നോ എന്ന് തോന്നും. പക്ഷേ അദ്ദേഹം സത്യസന്ധമായിട്ട് അതിന് മറുപടി കൊടുക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആ സത്യസന്ധത ശരിക്കും മനസ്സിലാവുന്നത്. അങ്ങനെ ഒരു മനുഷ്യനെയാണല്ലോ ആ ഒരു ദൃശ്യം വെച്ചിട്ട് നമ്മൾ ട്രോൾ ചെയ്തത്, നമ്മളല്ല അതിന് ട്രോൾ ചെയ്ത് കുറേ ആളുകൾ അങ്ങനെ ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എത്രയോ മനുഷ്യരെ ഇടിവെട്ടിച്ചാവുന്നു, എത്രയോ മനുഷ്യരെ വണ്ടി ഇടിച്ചാവുന്നു, എന്നിട്ടും ഇവനെയൊന്നും കാലിന് പോലും വേണ്ടല്ലോ എന്ന് ഓർക്കുന്നത് ഇത്തരം അവസരങ്ങളിലാണ്.